വുമല്ല. ഇതുകൊണ്ട് തന്നെയാണ് അമേരിക്ക, കാനഡ, റഷ്യ, ഈ ഓസ്ട്രേലിയ പോലുള്ള സ്ഥലങ്ങളിൽ സംഗീത ചികിത്സകനായി പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഒരു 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 കോഴ്സ്, ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് നിർബന്ധമായും ചെയ്തിരിക്കണം. Canadian musical music therapy foundation certificate course, Australian music therapy foundation course, ഇങ്ങനെ കുറേ കോഴ്സുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഓഫ് ലേറ്റ് അടുത്ത കാലത്ത് നമുക്കൊരു ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അതിൽ ഡോക്ടർ സുവർണ നാലപ്പാട്ടിൻ്റെ നേതൃത്വത്തിൽ ഡോക്ടർ ഭുവനേശ്വരി at department of music in Maharajas College and പിന്നെ ഞാനും, അതിന് പുറമെ ഡോക്ടർ ജലജ വർമ്മയുണ്ട് at department of music in ഈ School of Drama and Fine Arts Arnattakara. പിന്നെ നാലാമത്തെ ഒരാൾ ഞാനാണുള്ളത്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടെ കൂടി ചേർന്ന് അഡ്വൈസറി കമ്മിറ്റി ആവുകയും അതിൻ്റെ സിലബസ് ആവുകയും ആ കോഴ്സ് അടുത്ത ജനുവരിയിൽ ഇത് ആരംഭിക്കുകയും പോവുകയും ചെയ്യാണ്. അപ്പോൾ സംഗീത ചികിത്സയെക്കുറിച്ചുള്ള അതിൽ പ്രവേശനം കൊടുക്കുന്നതൊക്കെ എം എ മ്യൂസിക് കഴിഞ്ഞ കുട്ടികൾക്കാണ്. പന്ത്രണ്ട് കുട്ടികൾക്ക് മൂന്ന് മാസം തിയറിയും ആറ് മാസം പ്രൊജക്ട് വർക്കുമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് എൻ്റെ നേതൃത്വത്തിലാണ് ആ പ്രൊജക്ട് വർക്ക് നടത്താൻ നടത്താൻ പോകുന്നത്. യൂണിവേഴ്സിറ്റി അത് വളരെ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. അത് ജൂൺ പന്ത്രണ്ട് പിള്ളേർ പിള്ളേരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. Just going to start it. അപ്പം that's all. ഒന്ന്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞൊരു പ്രസ്താവന കുറച്ചുകൂടെ ബാക്കിയുണ്ട്. സംഗീതം കൊണ്ട് മാത്രം ഒരു രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുമ്പോൾ പിന്നെ സംഗീതത്തിന് എന്താണ് എൻ്റെ വഴി? ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ചികിത്സാ വിധികളുടെ കൂടെ ഒരു ഉപചികിത്സാ വിക വിധിയായി ഒരു സപ്പോർട്ടീവ് റോള് മാത്രമേ സംഗീതത്തിന് ചികിത്സാ രംഗത്തുള്ളൂ. കാരണം പ്രധാനമായും സംഗീതം സംഗീതം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ മനുഷ്യൻ്റെ മാനസിക വൈകാരിക തലങ്ങളിലാണ്. അപ്പോൾ ഒരു രോഗത്തെ ഒരു രോഗവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്ക് ധാരാളം മാനസിക വൈകാരിക പ്രശ്നങ്ങളുണ്ടാവും, ആശങ്കയുണ്ടാവും, ഉത്കണ്ഠയുണ്ടാവും, സംഘർഷമുണ്ടാകാം, സ്ട്രെസ്സ്, ഡിപ്രഷൻ, പല വിഷാദമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സംഗതികൾ, വിഷാദവും സംഘർഷവും ഈ ഉത്കണ്ഠയും ഒക്കെ തന്നെ നമ്മൾ സാധാരണ പറയുന്നത് നിഷേധാത്മക ഭാവങ്ങളാണ്, നെഗറ്റീവ് ഫീലിങ്സ് ആണ്. എന്നാൽ ഉന്മേഷം, സന്തോഷം, ആവേശം, ഉണർവ്, ഇതെല്ലാം പോസിറ്റീവ് ഫീലിങ്സ് ആണ്. ഈ സംഗീതം അവിടെയാണ് അവിടെയാണ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്. സംഗീതം വഴി നമുക്കൊരു വ്യക്തിയെ അയാളുടെ നെഗറ്റീവ് ഫീലിങ്സിൻ്റെ ഗൗരവം കുറയ്ക്കുകയോ നെഗറ്റീവ് ഫീലിങ്സിൽ നിന്ന് പോസിറ്റീവ് ഫീലിങ്സ് എത്തിക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ പതിനഞ്ച് ദിവസം കൊണ്ട് മാറുന്ന രോഗം ചിലപ്പോൾ പത്ത് ദിവസം കൊണ്ട് മാറിയെന്ന് വരാം. അപ്പോൾ അത് ഒരു രോഗി വളരെ പെട്ടെന്ന് കുറേ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ ഈ രോഗ ചികിത്സയോട് ബന്ധ ഈ സഹകരിക്കുന്നതായും പ്രതികരിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ തന്നെ എൻ്റെ പഠനം, ഞാൻ കുറേ കണ്ടമാനം വർഷ പഠനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. ഇപ്പോഴും എൻ്റെ അഞ്ച് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒന്ന് നിംഹാൻസ് മെഡിക്കൽ കോളേജിലാണ് ബാംഗ്ലൂർ, രണ്ടെണ്ണം മംഗലാപുരം മെഡിക്കൽ കോളേജിലാണ്, ഒന്ന് മൈസൂർ മെഡിക്കൽ കോളേജിലാണ്, മൂന്നാമത്തത് അഞ്ചാ അഞ്ചാമത്തത് നമ്മുടെ തലശ്ശേരി കോപ്പറേറ്റീവ് നഴ്സിംഗ് കോളേജിലാണ്. ഈ അഞ്ചും ഈ അഞ്ച് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറമെ ഒരു മൂന്നാല് പഠനങ്ങൾ കഴിഞ്ഞിട്ടുള്ളതാണ്. ഞാൻ തന്നെ സ്വന്തമായിട്ട് മൂന്നാല് പഠനങ്ങൾ നടത്തിയിട്ടുമുണ്ട് എൻ്റെ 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 ഹോസ്പിറ്റലായിരിക്കുമ്പോൾ. അപ്പോൾ സംഗീതത്തിന് അറ്റ് the most പരമാവധി അനുവദിക്കാവുന്ന റോൾ എന്ന് പറയുന്നത് ഒരു ഉപചികിത്സാ വിഭാഗം മാത്രമാണ്. ബാക്കി നമ്മൾ ഇപ്പോൾ ഈ ഒരു മേ മറ്റേ മേഘമൽഹർ പാടി മഴ പെയ്തു, അല്ലെങ്കിൽ നമ്മൾ ദീപഗ്രാഗം പാടി മറ്റേ ഈ തീ അഗ്നി ഉണ്ടാക്കി, അല്ലെങ്കിൽ അതുപോലെ നമ്മൾ ഈ ഓടി വരുന്ന മതം പൊട്ടി ആനയെ സംഗീതം ആലപിച്ച് നിർത്തി എന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ these are all myths. അത് നമുക്ക് സാധാരണഗതിയിൽ ഒരു ആനുകാലിക സമൂഹത്തിൽ നമുക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സംഗീത സംബന്ധമായ ഒരു ചർച്ച ആരംഭിക്കുവാനോ തുടങ്ങുവാനോ ഒടുങ്ങുവാനോ സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ യാഥാർത്ഥ്യങ്ങൾ എത്ര നേരത്തെ എത്ര നേരത്തെ ഉണരുന്നുവോ അത്രമാത്രം വിഡ്ഢിത്തം നമ്മൾ സംഗീത രംഗത്ത് ചെയ്യും, സംഗീത ചികിത്സാ രംഗത്ത് ചെയ്യുന്ന കുറയുകയും ചെയ്യും എന്ന് പറയുകയാണ്.